നമ്മുടെ S S C M T S അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന് അപേക്ഷ സമർപ്പിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കുക. ഇതിന് മുൻപ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള വീഡിയോ, പിന്നെ ഇതിന് മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് മൊബൈൽ ആപ്പ് ഉണ്ട്, അതിലൂടെ അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യണം അതിൻ്റെ വീഡിയോ ഇതെല്ലാം നമ്മൾ ചെയ്തതാണ്. സോ ഇത് കൂടാതെ നമ്മൾ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ ആർമീൻ്റെ ഒക്കെ ക്രിയേറ്റ് ചെയ്ത സമയത്ത് കുട്ടികളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു പി ഡി എഫിൻ്റെ കാര്യം കൂടി ചെക്ക് ചെയ്തിട്ട് നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനുള്ള എന്തൊക്കെ ഡീറ്റെയിൽസ് ആണെന്ന്, അതായത് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യത, ഏജ് ലിമിറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ, പരീക്ഷ നടക്കുന്ന സ്ഥലങ്ങൾ, ഇങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ പി ഡി എഫ് വാങ്ങാനുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. സോ പി ഡി എഫിൻ്റെ ഡീറ്റെയിൽസും കണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്താണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കി അപേക്ഷിക്കാൻ ഇനിയും ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഹൈ ചാൻസ് ക്വസ്റ്റ്യൻസ് ആണ് എം ടി എസിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അറുന്നൂറോളം ചോദ്യങ്ങളാണ് നിങ്ങൾക്കിവിടെ ചോദ്യവും അതിൻ്റെ ഉത്തരവും പിന്നെ സ്മോൾ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ഉദ്യോഗാർത്ഥികൾ ഇത്, അതായത് ആർമീൻ്റെയൊക്കെ വാങ്ങി പഠിച്ച സമയത്ത് അവർക്ക് ഉപകാരപ്പെട്ടതുകൊണ്ടാണ് വീണ്ടും നമ്മൾ അതിന് സിമിലർ ആയിട്ടുള്ള രീതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ തന്നെ ആഡ് ചെയ്തുകൊണ്ട് പുതിയൊരു P D F S S C M T S and ഹവിൽദാറിന് create ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മൊത്തം അറുന്നൂറുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മാത്സ് ഭാഗത്ത്, മാത്സ് എന്ന് പറയുന്ന ഭാഗത്തും അതുപോലെ തന്നെ റീസണിങ് എന്ന് പറയുന്ന ഭാഗത്തും ഇവിടെയും നൂറ് അതുപോലെ തന്നെ ഇവിടെയും നൂറ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ജനറൽ നോളജിന് ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷിനും ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ക്വാളിഫയിങ് ആണ്, ഇവിടെ നെഗറ്റീവ് മാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പക്ഷേ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. ജനറൽ നോളജ് ആകുന്ന സമയത്തും അതുപോലെ ഇംഗ്ലീഷ് ആകുന്ന സമയത്തും നെഗറ്റീവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കാരണം അതാണ് നിങ്ങളുടെ റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തുന്നത്. ഇതിൽ നിങ്ങൾ എത്ര മാർക്ക് വാങ്ങുന്നു അതിലാണ് കാര്യം ഇരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മതി, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ഒരു ചോദ്യം അറിയില്ലെങ്കിലും അതിന് നിങ്ങൾക്ക് കറപ്പിക്കാവുന്നതാണ്, കറക്റ്റായിട്ട് കറപ്പിക്കാം. പക്ഷേ മാക്സിമം നിങ്ങൾ ശരിയാക്കണം, കാരണം ഇത് ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും ഇതിൻ്റെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ സിലബസ് ബേസ്ഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് തന്നെ അത് തന്നെയാണ് കണ്ടന്റ്സ് ആയിട്ട് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ആയിരം ജി കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ പി ഡി എഫുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുന്ന താഴെ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും നമ്മുടെ S S C M T S അതുപോലെ തന്നെ ഹവിൽദാറിൻ്റെ നോട്ടിഫിക്കേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോട്ടിഫിക്കേഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. Multi tasking staff non technical, അതുപോലെ തന്നെ നമ്മുടെ ഹവിൽദാർ സി ബി ഐ സി, അതുപോലെ തന്നെ സി ബി ഐ സി, അതുപോലെ തന്നെ സി ബി എന്നിലേക്കുള്ള examination two thousand twenty five അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കാണുന്നത്. അപേക്ഷ തുടങ്ങിയ ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതിന് മുൻപ് വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കുക, ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. അതുപോലെ തന്നെ അപേക്ഷ തുടങ്ങിയ സമയത്ത് അന്ന് തന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനടുപ്പിച്ച് നമ്മൾ നോട്ടിഫിക്കേഷൻ ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറയുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങൾക്ക് എന്താണ് ഇതിനെ അപേക്ഷിക്കേണ്ട യോഗ്യത, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ബാക്കിയൊക്കെ മുൻപ് പറഞ്ഞതുകൊണ്ട് പറഞ്ഞ സമയം കളയുന്നില്ല. അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും തെറ്റുകൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇതിന് അപേക്ഷാ ഫീസ് അടക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷ കഴിഞ്ഞിട്ട് ഒരു ദിവസം എക്സ്ട്രാ ഫീസ് അടക്കാനായിട്ടുണ്ട്. എല്ലാവരും ഫീസ് അടക്കേണ്ടത് മുമ്പോട്ട് ഞാൻ പറയാം. പിന്നെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ അത് തിരുത്താനായിട്ട് ഒരുപാട് പേര് തെറ്റുകൾ വന്നിട്ടുണ്ട്, അത് തിരുത്താൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ താഴെ ചെയ്ത വീഡിയോ കണ്ട് അപേക്ഷിക്കുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് വരാനുള്ള സാധ്യത വളരെ കുറയുമായിരുന്നു. കാരണം ഓരോരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അത് ഞാൻ പറയുന്നുണ്ടായിരുന്നു. കാരണം അത് കുറച്ച് ഡിലേ ആയിട്ടാണ് വന്നത്. അതൊരു പ്രശ്നം തന്നെയാണ്, ഞാനും സമ്മതിക്കുന്നു. കാരണം സൈറ്റിന് പ്രശ്നമുള്ളത് കൊണ്ട് ആപ്പിലൂടെയാണ് അപ്ലൈ ചെയ്യുന്നത്. ആപ്പിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ആ നോട്ടിഫിക്കേഷൻ വന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ അപ്ലൈ ചെയ്യാൻ ഇരുന്നെങ്കിലും രണ്ട് ദിവസം മൂന്ന് ദിവസം വീണ്ടും എനിക്ക് കാത്തിരിക്കേണ്ടതായിട്ട് വന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാലഞ്ച് ദിവസത്തിൻ്റെ അടുത്ത് ഞാൻ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസം അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു, പിന്നീട് പറ്റിയില്ല. രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് വന്നു. അതിനുശേഷമാണ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. കാരണം അത് ആപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഡേറ്റ് ആകുന്ന സമയത്ത് ആ സൈറ്റിന് ചില പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ എസ് എസ് സിൻ്റെ C H S L S S സിൻ്റെ തന്നെ സി സി എച്ച് എസ് എല്ലിൻ്റെ സി എച്ച് എസ് എല്ലിൻ്റെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരു ഉദ്യോഗാർത്ഥി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിവേ, നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് തന്നെ കടക്കാം. ഇതിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഏകദേശം മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അത് തിരുത്താനുള്ള സമയമുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഈ തിരുത്തുന്ന സമയത്ത് നമ്മൾ ഫീസ് അടക്കേണ്ടതായിട്ട് വരും. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ തെറ്റ് വരുത്താതെ അപേക്ഷിക്കാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റ് വരുത്താതെ തന്നെ അപേക്ഷിക്കുക. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ ഷെഡ്യൂൾ ആയിട്ടുള്ളത് ഇരുപത് സെപ്റ്റംബർ മുതൽ ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിൻ്റെ ഇടയിലായിരിക്കും ഇതിൻ്റെ എക്സാം എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ എസ് എസ് സിനെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ടോൾ ഫ്രീ നമ്പറും കാര്യങ്ങളും അതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെൻറ്റേറ്റീവ് ടെൻറ്റേറ്റീവ് വേക്കൻസീസ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. താൽക്കാലിക വേക്കൻസിയാണ്. വേക്കൻസി കൂടുമെന്നാണ് അതിൻ്റെ അർത്ഥം നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ എം ടി എസിൻ്റെ വേക്കൻസി എന്താണ് കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല, കൃത്യമായിട്ട് അത് പുറത്ത് വിട്ടിട്ടില്ല. ഹവിൽദാറിന് ഏകദേശം ആയിരത്തി എഴുപത്തിയഞ്ച് വേക്കൻസി നിലവിലുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിലവിലെ കാര്യമാണ്, ഈ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയപ്പോൾ ഉള്ള നിലവിലുള്ള വേക്കൻസിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റും ഉണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റും ഉണ്ട്. അപ്പോൾ ഈ ഒരു പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ട് എട്ട് രണ്ടായിരത്തി രണ്ടായിരത്തിനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും രണ്ടായിരത്തിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അത് എം ടി എസ് പോസ്റ്റിനാണ് ശ്രദ്ധിച്ചിരിക്കുക. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിൻ്റെ ആണത് ഏജ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുന്നവരുടെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഹവിൽദാറാണ് C B I C and C B N ഡിപ്പാർട്ട്മെന്റിലേക്ക്. അതുപോലെ തന്നെ revenue and few post of M T S in various ഡിപ്പാർട്ട്മെന്റിൽ. ചില എം ടി എസ് പോസ്റ്റിന് എന്താണ് ഈ ഒരു ഏജ് ലിമിറ്റ് ഇനഫാണ്, ഓക്കെയാണ്. പക്ഷേ ബാക്കിയുള്ള മെയിൻലി എല്ലാത്തിനും പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ്. ബാക്കിയെല്ലാം ഹവിൽദാറാണ്. ഹവിൽദാർ എന്ന് പറയുമ്പോൾ ഒരു യൂണിഫോം പോസ്റ്റും കൂടിയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു ഏജിൽ നിന്ന് അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കും ഒ ബി സിക്കും മൂന്ന് വർഷത്തെ ഇളവ് നൽകപ്പെടുന്നതായിട്ടുള്ള കാര്യം കൂടിയുണ്ട് എന്ന് പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചേക്കുക. ഇതിനെ അപേക്ഷിക്കാനായിട്ട് മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. മറ്റ് യോഗ്യതകളോ കാര്യങ്ങളോ ഒന്നും ചോദിക്കില്ല. ജസ്റ്റ് പത്താം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന കോളത്തിൽ ജസ്റ്റ് നിങ്ങൾക്ക് പത്താം ക്ലാസ് മാത്രം മതി. മെട്രിക്കുലേഷൻ ആണ് യോഗ്യതയായിട്ട് പറഞ്ഞത്. പത്താം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്, അതെല്ലാവരും അടക്കണ്ട. എസ് സി എസ് ടി അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിനൊന്നും തന്നെ അപേക്ഷാ ഫീസ് വരുന്നില്ല. ഒ ബി സി അതുപോലെ തന്നെ O B C E W S പിന്നെ ജനറൽ ജനറൽ കാറ്റഗറിയിലൊക്കെ വരുന്ന ആൺകുട്ടികൾക്കാണ് ഫീസ് വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതിൽ വരുന്ന ആൺകുട്ടികൾക്ക് മാത്രമേ ഫീസ് വരുന്നുള്ളൂ, വനിതകൾക്ക് ഫീസ് വരുന്നില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കാം. കറപ്ഷൻ നടത്തുമ്പോൾ പ്രത്യേകം, അതായത് തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം നിങ്ങളൊരു തെറ്റ് തിരുത്തി ഇരുന്നൂറ് രൂപ അടക്കേണ്ട വരും. പിന്നെയും നിങ്ങൾ തെറ്റ് തിരുത്താൻ ആ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് അഞ്ഞൂറ് രൂപയായി മാറും. അപ്പോൾ നമ്മൾ തെറ്റ് തിരുത്തുന്നതിനനുസരിച്ച് നമ്മൾ ഫീസ് അടച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തെറ്റെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇതിനകം തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ തിരുത്താനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെയാണ് എക്സാം സെൻറ്റേഴ്സ് കിട്ടുക എന്നുള്ളൊരു കാര്യം കൂടി നോക്കാവുന്നതാണ്. കേരളത്തിൽ നമുക്ക് എക്സാം സെൻറ്റേഴ്സ് വരുന്നത് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. എറണാകുളം, കോട്ടയം, അതുപോലെ തന്നെ കൊല്ലം, കോട്ടയം, അതുപോലെ തന്നെ കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ, പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ലക്ഷദ്വീപിലുള്ള സെൻ്ററാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം സ്ഥലത്താണ് കേരള, അതുപോലെ തന്നെ ലക്ഷദ്വീപ്, പിന്നെ കർണാടകയുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ മല മലയാളത്തിൽ ആയതുകൊണ്ട് ഇപ്പം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും കാണുന്നുണ്ടാവാം. എന്തായാലും ഇതാണ് നമ്മുടെ കേരള കർണാടക റീജിയനിലേക്കുള്ള ലക്ഷദ്വീപിൽ ഉൾപ്പെടെയുള്ള എക്സാം സെൻറ്റർ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാക്കിയുള്ള ഓരോരോ സ്റ്റേറ്റിലും അവരുടേതായിട്ടുള്ള സെൻറ്റേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ കാണുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്. എന്താണ് ഇതിൻ്റെ സിലബസ് പാറ്റേൺ. ആദ്യമുള്ള ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് മൈനസ് മാർക്ക് വരുന്നില്ല, ഇതിന് മൈനസ് മാർക്ക് ഉണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് അറ്റൻഡ് ചെയ്യേണ്ടത്, എങ്ങനെ നോക്കിക്കാണുന്നത്, ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് രണ്ട് മൂന്ന് വട്ടം വിവിധ വീഡിയോകളിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. ഇപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹവിൽദാർ ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്, നടത്തമാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ് മീറ്റർ പതിനഞ്ച് മിനിറ്റിൽ ആൺകുട്ടികളും അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ ഇരുപത് മിനിറ്റിൽ വനിതകളും നടക്കണം. വളരെ സിമ്പിളാണ് ഇത്, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും കാണണ്ട. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഇവൻറ്റ് തന്നെയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളെങ്കിൽ ഉണ്ടെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആൺകുട്ടികൾക്കുള്ള ഹൈറ്റ് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും, നൂറ്റി അമ്പത്തി ഏഴ് സെൻറ്റിമീറ്റർ ആണ് പറയുന്നത്. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം. വനിതകൾക്ക് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് ചോദിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വെയിറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാൽപ്പത്തെട്ട് കിലോഗ്രാം മതി. അപ്പോൾ ഹൈറ്റിന് ഒരു പ്രശ്നമായിട്ട് കാണുന്നവർക്ക്, യൂണിഫോം പോസ്റ്റ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വളരെ മികച്ചൊരു അവസരം തന്നെയാണ് നമ്മുടെ ഹവിൽദാർ പോസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ഹൈറ്റ് വളരെ കുറവേ വേണ്ടൂ. അപ്പോൾ പിന്നെ എല്ലാവർക്കും തന്നെ, അതായത് നോർമലി എല്ലാ വനിതകൾക്കും ഈ ഒരു ഹൈറ്റ് വരും. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ഏകദേശം ഒരു ഹൈറ്റ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വളരെയധികം അനായാസമായിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ടെൻത്ത് ലെവലിലുള്ള എങ്കിലും നല്ലൊരു ജോബ് പ്രൊഫൈൽ, അടിപൊളിയായിട്ടുള്ളൊരു ജോലി തന്നെയാണ് എസ് എസ് സിയിൽ വരുന്ന M T S and havaldar എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് മുമ്പ് ഇതിന് അപ്ലൈ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ഒരു ഒരു പോസ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോസ്റ്റ് കോഡ് നിങ്ങൾക്ക് ഏത് ഏത് സ്ഥലത്തേക്കാണ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപേക്ഷിക്കുന്ന വീഡിയോ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് ജോലി ലഭിക്കും. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടുതൽ താല്പര്യവും കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യാനും മറക്കേണ്ട.